ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു സിമ്പിൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ഇതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അവൾ കുറച്ച് ദൂരെ താമസിക്കുവാണ്. അപ്പോൾ അവൾക്ക് അങ്ങനെ പാചകങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വീഡിയോ ആക്കി ഇടണമെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം റവ ഞാൻ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉഴുന്ന് പരിപ്പിട്ട്, കറിവേപ്പിലയില്ല അതുകൊണ്ട് ഇട്ടില്ല. ഒരു മീഡിയം സൈസ് സവാള, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അധികം ഫ്രൈ ആയി ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഉപ്പുമാവിനൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് റോസ്റ്റഡ് കപ്പലണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കപ്പലണ്ടി ഉള്ളതുകൊണ്ട് കപ്പലണ്ടി യൂസ് ചെയ്തു. ഇപ്പോൾ കാഷ്യൂ നട്ട് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഏത് നട്ട്സുകളാണോ നിങ്ങൾക്കിഷ്ടം അത് നിങ്ങൾക്ക് ഇതിനോട് യു ഇതിനോടൊപ്പം യൂസ് ചെയ്യാം. കൂടാതെ പച്ചക്കറികൾ ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിന്ന് പക്ഷേ ക്യാരറ്റ് മാത്രമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബീൻസ് ആഡ് ചെയ്യാം, മട്ടർ ആഡ് ചെയ്യാം, അതായത് ഗ്രീൻ പീസ് ആഡ് ചെയ്യാം. പിന്നെ എന്താണോ ഇഷ്ടം, കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള ഏതാണോ ആ പച്ചക്കറികൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഉപ്പുമാവ് എന്ന ആ ഒരു ആഹാരത്തെ നമുക്ക് ഹെൽത്തി ആയിട്ട് മാറ്റാൻ പറ്റും. വെറും കാർബോഹൈഡ്രേറ്റ് മാത്രം കഴിക്കാതെ അതിലുള്ള നട്ട്സുകളും പച്ചക്കറികളും എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുമ്പോഴത്തേക്കും അത് നല്ല ഒരു സമ്പൂർണ്ണമായ ആഹാരമായി മാറും. അതുകൊണ്ടാണ് ഈ നമ്മൾ എന്തുണ്ടാക്കണമെങ്കിലും ഈ നട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ഗ്ലാസ് വെള്ളം ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഉപ്പ് ഈ സമയത്ത് തന്നെ ഉപ്പിട്ട് അത് നല്ലോണം തിളച്ച് വരുമ്പോഴത്തേക്കും ഉപ്പ് നോക്കുക. ഉപ്പൊന്ന് ഇച്ചിരി മുന്തി നിൽക്കണം. ഉപ്പ് ഇത്തിരി കൂടി നിൽക്കുമ്പോഴാണ് റവ ഇടുമ്പോൾ അത് കറക്റ്റായിട്ട് വരിക. അപ്പോൾ ആ റോസ്റ്റ് ചെയ്ത റവ അതിൽ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ വെള്ളം വറ്റാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇച്ചിരി തീ ഒരു മീഡിയം സൈസ് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ഉള്ളി അല്പം കൂടുതലിടുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നട്ട്സുകൾ ഉപയോഗിക്കുക, പച്ചക്കറികൾ ഉപയോഗിക്കുക. ഇത് റിപ്പീറ്റ് ചെയ്ത് പറയണത് അത് നമ്മൾ വെറും ഉപ്പ് റവ മാത്രം ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാൾ വളരെ ആരോഗ്യകരമായിരിക്കും നമുക്ക് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Thank you.